ഹായ് ഫ്രണ്ട്സ്, ഞാൻ Hameed Faisey. നമ്മൾ ഇന്ന് പങ്കുവയ്ക്കുന്നത് അഞ്ചാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്രം അഞ്ചാമത്തെ അധ്യായമായ വരയ്ക്കാം വായിക്കാം എന്ന പാഠഭാഗത്തിൻ്റെ തുടർച്ചയാണ്. കഴിഞ്ഞ പാഠഭാഗത്ത് കേരളത്തിൻ്റെ ഭൂപടം പരിശോധിച്ച് വർക്ക്ഷീറ്റ് തയ്യാറാക്കുക എന്നതുവരെയാണ് പഠിച്ചത്. ഇനി നമുക്ക് കേരളത്തിലെ പതിനാല് ജില്ലകളെക്കുറിച്ചും അവയുടെ സവിശേഷതകളെക്കുറിച്ചും പഠിക്കാം. ആദ്യമായി തിരുവനന്തപുരം. നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ജൂലൈ ഒന്ന്. സ്ഥാനം തെക്കൻ കേരളം. അയൽ സംസ്ഥാനം തമിഴ്നാട്. അയൽ ജില്ല കൊല്ലം. നദികൾ നെയ്യാർ, കരമന നദി, വാമനപുരം നദി. തുറമുഖം വിഴിഞ്ഞം. കേരളത്തിലെ ആദ്യ അന്താരാഷ്ട്ര വിമാനത്താവളം തിരുവനന്തപുരം വിമാനത്താവളമാണ്. ഇതാണ് കേരളത്തിലെ ആദ്യ I S O certified വിമാനത്താവളം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ റെയിൽവേ സ്റ്റേഷനുകളുള്ള ജില്ലയും തിരുവനന്തപുരമാണ്. ഇന്ത്യയിലെ നിത്യഹരിത നഗരം എന്നറിയപ്പെടുന്നു. ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ, അയ്യങ്കാളി, കുമാരനാശാൻ, രാമകൃഷ്ണപിള്ള, ഡോക്ടർ പൽപു എന്നിവർ ജനിച്ചത് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്തെ വന്യജീവി സങ്കേതങ്ങളാണ് പേപ്പാറ, നെയ്യാറ്. കൊല്ലം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ജൂലൈ ഒന്ന്. സ്ഥാനം തെക്കൻ കേരളം. അയൽ സംസ്ഥാനം തമിഴ്നാട്. അയൽ ജില്ലകൾ പത്തനംതിട്ട, ആലപ്പുഴ. നദികൾ കല്ലട, ഇത്തിക്കര, പള്ളിക്കൽ. കൊല്ലം നഗരത്തിൻ്റെ ശില്പി മാർ സപ്പീർ ഈശോ. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ റെയിൽവേ പ്ലാറ്റ്ഫോം കൊല്ലത്താണുള്ളത്. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകവും കൊല്ലത്താണ്, ശാസ്താംകോട്ട തടാകം. തിരുവിതാംകൂറിലെ ആദ്യത്തെ റെയിൽവേ പാത കൊല്ലം ചെങ്കോട്ട ആയിരത്തി തൊള്ളായിരത്തി നാലിൽ. സാഹിത്യകാരി Lalithambika Antharjanam, O N V Kurup, Resul Pookutty, മുൻ കേരള മുഖ്യമന്ത്രി ആർ ശങ്കർ എന്നിവർ കൊല്ലത്ത് ജനിച്ച പ്രമുഖരാണ്. പത്തനംതിട്ട നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് നവംബർ ഒന്ന്. സ്ഥാനം തെക്കൻ കേരളം. അയൽ സംസ്ഥാനം തമിഴ്നാട്. അയൽ ജില്ലകൾ ഇടുക്കി, കോട്ടയം, ആലപ്പുഴ, കൊല്ലം. നദികൾ കല്ലട, ഇത്തിക്കര, പള്ളിക്കൽ. കടൽ തീരമില്ലാത്ത ജില്ലയാണ് പത്തനംതിട്ട. കേരളത്തിലെ ഏറ്റവും കുറവ് റെയിൽവേ പാതകളുള്ള ജില്ലയും പത്തനംതിട്ടയാണ്. പത്തനംതിട്ടയുടെ ശില്പി കെ കെ നായർ.
പത്തനംതിട്ടയുടെ സാംസ്കാരിക തലസ്ഥാനം ആറന്മുള. ജില്ലയിലെ പ്രധാന നദികൾ പമ്പ, മണിമലയാർ, അച്ചൻകോവിലാർ. സുപ്രീം കോടതി ജഡ്ജി ആയ ആദ്യ വനിത ജസ്റ്റിസ് ഫാത്തിമ ബീവി, അടൂർ ഗോപാലകൃഷ്ണൻ, പന്തളം കേരളവർമ്മ, സാമൂഹിക പരിഷ്കർത്താവ് പൊയ്കയിൽ യോഹന്നാൻ എന്നിവർ പത്തനംതിട്ടയിൽ ജനിച്ചവരാണ്. ആലപ്പുഴ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനേഴ്. സ്ഥാനം തെക്കൻ കേരളം. അയൽ സംസ്ഥാനം തമിഴ്നാട്. അയൽ ജില്ലകൾ എറണാകുളം, കോട്ടയം, പത്തനംതിട്ട, കൊല്ലം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കയർ വ്യവസായങ്ങളുള്ള ജില്ലയാണ് ആലപ്പുഴ. ജലോത്സവങ്ങളുടെ നാട് എന്നറിയപ്പെടുന്നു. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള രണ്ടാമത്തെ ജില്ല. പമ്പയുടെ ദാനം എന്നറിയപ്പെടുന്ന കുട്ടനാട് ആലപ്പുഴയിലാണ്. പ്രധാന നദികൾ മണിമലയാർ, പമ്പ നദി, അച്ചൻകോവിൽ നദി. ജില്ലയിൽ ജനിച്ച പ്രധാന വ്യക്തികൾ Kuriakose Elias Chavara, Thakazhi Sivasankara Pillai, V S Achuthanandan, A K Antony. Kottayam നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ജൂലൈ ഒന്ന്. സ്ഥാനം തെക്കൻ കേരളം. അയൽ സംസ്ഥാനങ്ങൾ ഇല്ല. അയൽ ജില്ലകൾ പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി, ആലപ്പുഴ. സമുദ്രതീരമില്ലാത്തതും സംസ്ഥാനത്തെ ജില്ലകളാൽ ചുറ്റപ്പെട്ടതുമായ ഏക ജില്ലയാണ് കോട്ടയം. സമ്പൂർണ്ണ സാക്ഷരത നേടിയ ഇന്ത്യയിലെ ആദ്യ പട്ടണമാണ് കോട്ടയം. റബ്ബർ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല കോട്ടയമാണ്. പ്രധാന വ്യക്തികൾ Ulloor S Parameswara Iyer, Mannathu Padmanabhan, Saint Alphonsamma, Muttathu Varkey. Idukki നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് ജനുവരി ഇരുപത്തിയാറ്. സ്ഥാനം തെക്കൻ കേരളം. അയൽ സംസ്ഥാനം തമിഴ്നാട്. അയൽ ജില്ലകൾ എറണാകുളം, കോട്ടയം, പത്തനംതിട്ട. റെയിൽവേ പാത ഇല്ലാത്ത ജില്ല. കടൽ തീരമില്ലാത്ത ജില്ല. വെളുത്തുള്ളി കൃഷി ചെയ്യുന്ന കേരളത്തിലെ ഏക ജില്ല. കേരളത്തിൻ്റെ പഴക്കൂട എന്നറിയപ്പെടുന്ന ജില്ല. ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളും വന്യജീവി സങ്കേതങ്ങളും ഉള്ള കേരളത്തിലെ ജില്ല. കേരളത്തിൻ്റെ സുഗന്ധവ്യഞ്ജനത്തോട്ടം എന്നറിയപ്പെടുന്നു. പെരിയാർ, തൊടുപുഴ, പാമ്പാർ, തലയാർ എന്നിവയാണ് പ്രധാന നദികൾ. എറണാകുളം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയെട്ട് ഏപ്രിൽ ഒന്ന്. സ്ഥാനം മധ്യ കേരളം. അയൽ സംസ്ഥാനം തമിഴ്നാട്. അയൽ ജില്ലകൾ ഇടുക്കി, തൃശ്ശൂർ, കോട്ടയം, ആലപ്പുഴ. കേരള ഹൈക്കോടതി സ്ഥിതി ചെയ്യുന്നു. അറബിക്കടലിൻ്റെ റാണി എന്നറിയപ്പെടുന്നു. കേരളത്തിൻ്റെ വ്യാവസായിക തലസ്ഥാനം. അന്താരാഷ്ട്ര കൊച്ചി തുറമുഖം സ്ഥിതി ചെയ്യുന്നു. സൈനിക ആവശ്യത്തിനു വേണ്ടിയുള്ള കേരളത്തിലെ വിമാനത്താവളം വില്ലിംഗ്ടൺ ഐലൻഡ് എറണാകുളത്താണ്. കേരളത്തിലെ ആദ്യ മെട്രോ റെയിൽവേ ആരംഭിച്ചത് കൊച്ചിയിലാണ്.
പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെ ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യ വിമാനത്താവളം കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം എറണാകുളത്താണ്. നദികൾ പെരിയാർ, മൂവാറ്റുപുഴ, തൊടുപുഴ. തൃശൂർ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജൂലൈ ഒന്ന്. സ്ഥാനം മധ്യകേരളം. അയൽ ജില്ലകൾ മലപ്പുറം, പാലക്കാട്, എറണാകുളം. കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം. വള്ളത്തോൾ നാരായണ മേനോൻ സ്ഥാപിച്ച കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്ന ജില്ല. കേരളത്തിലെ നയാഗ്ര എന്നറിയപ്പെടുന്ന ആതിരപ്പള്ളി വെള്ളച്ചാട്ടം തൃശ്ശൂരിലാണ്. പാലക്കാട് നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് ജനുവരി ഒന്ന്. സ്ഥാനം മധ്യകേരളം. അയൽ ജില്ലകൾ തൃശ്ശൂർ, പാലക്കാട്, എറണാകുളം. കേരളത്തിൽ സമുദ്രതീരമില്ലാത്ത ജില്ലകളിലൊന്ന്. കരിമ്പനകളുടെ നാട്, കേരളത്തിൻ്റെ നെല്ലറ, കേരളത്തിൻ്റെ ധാന്യപ്പുര എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. കേരളത്തിലെ ഏറ്റവും വലിയ അണക്കെട്ടായ മലമ്പുഴ അണക്കെട്ട് പാലക്കാടാണ്. കേരളത്തിലെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷനായ ഷൊർണൂർ പാലക്കാടാണ്. പ്രധാന നദികൾ ഭാരതപ്പുഴ, കണ്ണാടിപ്പുഴ, കൽപ്പാത്തിപ്പുഴ, ഭവാനിപ്പുഴ, ശിരുവാണി, ഗായത്രിപ്പുഴ, കുന്തിപ്പുഴ, കരിമ്പുഴ. മലപ്പുറം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ജൂൺ പതിനാറ്. സ്ഥാനം മധ്യകേരളം. അയൽ ജില്ലകൾ കോഴിക്കോട്, വയനാട്. കേരളത്തിലെ ആദ്യത്തെ റെയിൽവേ പാത ബേപ്പൂർ തിരൂർ പാത മലപ്പുറത്താണ്. മലപ്പുറത്തെ ഒരേയൊരു തുറമുഖം പൊന്നാനി. മലയാള ഭാഷയുടെ പിതാവായ എഴുത്തച്ഛൻ്റെ ജന്മസ്ഥലം. ഭാരതപ്പുഴയും തിരൂർ പുഴയും അറബിക്കടലിൽ പതിക്കുന്ന സ്ഥലം പൊന്നാനിയാണ്. മക്ക ഓഫ് ഫുട്ബോൾ എന്നറിയപ്പെടുന്നു. കോഴിക്കോട് നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് ജനുവരി ഒന്ന്. സ്ഥാനം വടക്കൻ കേരളം. അയൽ ജില്ലകൾ കണ്ണൂർ, വയനാട്, മലപ്പുറം. കേരളത്തിൻ്റെ ശില്പനഗരം എന്നറിയപ്പെടുന്നത് കോഴിക്കോടാണ്. കോഴിക്കോട്ടെ പ്രസിദ്ധമായ വിനോദസഞ്ചാര കേന്ദ്രം വെള്ളിയം കല്ല്. സുഗന്ധദ്രവ്യങ്ങളുടെ നഗരം എന്നറിയപ്പെടുന്നു. കേരളത്തിലെ പ്രധാന തുറമുഖമായ ബേപ്പൂർ സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോടാണ്. വയനാട് നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത് നവംബർ ഒന്ന്. സ്ഥാനം വടക്കൻ കേരളം. അയൽ ജില്ലകൾ കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം. കേരളത്തിലെ ജനസംഖ്യ കുറഞ്ഞ ജില്ല. കേരളത്തിലെ ഏക പീഠഭൂമിയാണ് വയനാട്. കടൽ തീരമില്ലാത്ത ജില്ല. കേരളത്തിൻ്റെ ഊട്ടി എന്നറിയപ്പെടുന്ന ജില്ല. റെയിൽവേ ഗതാഗതം ഇല്ലാത്ത ജില്ല. കേരളത്തിലെ ഏറ്റവും ചെറിയ ശുദ്ധജല തടാകമായ പൂക്കോട് തടാകം സ്ഥിതി ചെയ്യുന്നത് വയനാട്ടിലാണ്. കണ്ണൂർ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് ജനുവരി ഒന്ന്. സ്ഥാനം വടക്കൻ കേരളം.
അയൽ ജില്ലകൾ കാസർഗോഡ്, വയനാട്, കോഴിക്കോട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ല. കേരളത്തിൽ കൈത്തറി വ്യവസായം, ബീഡി വ്യവസായം എന്നിവയ്ക്ക് പ്രസിദ്ധമായ ജില്ല. കൈത്തറികളുടെയും കലകളുടെയും നഗരം എന്നറിയപ്പെടുന്നു. കേരളത്തിലെ ഏക കണ്ടോൺമെൻറ്റ് സ്ഥിതി ചെയ്യുന്ന ജില്ല. കേരളത്തിലെ ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകളുള്ള ജില്ല കാസർഗോഡ്. നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് മെയ് ഇരുപത്തിനാല്. സ്ഥാനം വടക്കൻ കേരളം. അയൽ ജില്ലകൾ കണ്ണൂർ. കേരളത്തിൽ അവസാനമായി രൂപീകൃതമായ ജില്ല. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭാഷകൾ സംസാരിക്കുന്ന ജില്ല. പുകയില ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല കാസർഗോഡാണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ നദിയായ മഞ്ചേശ്വരം പുഴ കാസർഗോഡാണ്. ഹായ് ഫ്രണ്ട്സ്, ഇത്രയുമാണ് നമ്മുടെ കേരളത്തിലെ പതിനാല് ജില്ലകളെക്കുറിച്ചുള്ള വിവരണങ്ങൾ. ഇനി നമുക്ക് പഠിക്കാനുള്ളത് ഇന്ത്യയുടെ ഭൂപട നിരീക്ഷണമെന്ന പാഠഭാഗമാണ്. അത് നമുക്ക് മറ്റൊരു വീഡിയോയിൽ പങ്കുവയ്ക്കാം. Okay, thanks.